പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
Hello, welcome back to Vyga's Thalluvandi. ഞാൻ ദേ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ തവണത്തെ എന്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എന്നാ ഗംഗ ഇപ്പൊ പോവണ്ടെന്ന് പറയുന്ന വീഡിയോ, അതിനൊരുപാട് ലൈക്സും കമന്റ്സും വന്നിരുന്നു, ഒരുപാട് പേര് ഷെയർ ചെയ്തിരുന്നു, അതിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഇന്നും ഞാനൊരു വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ്. അതായത് നമ്മളിപ്പോ എവറി ഡേ നമ്മൾ കാണുന്ന കാര്യമാണ്, ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ കുടുംബ സീരിയലുകളുടെ മേളമാണ്. അത് മേടിച്ച് വീട്ടിൽ കയറാത്ത ചേട്ടന്മാരും അച്ഛന്മാരും ഒക്കെ ഇപ്പൊ Serial അപ്പൊ തീരുന്നു വിളിച്ചു വെച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ Serials എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ Serials ഒന്നുമല്ല, ചിരിക്കാനുള്ളതും കരയാ കരയുന്നതും പോട്ടെ, കുടുംബം കലക്കുന്ന Serials ആണ് ഇപ്പൊ ഉള്ളത്. പിന്നെ എന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എടുക്കുന്ന സീരിയൽസിലൊക്കെ ഉള്ളൊരു കാര്യം, എല്ലാ കഥകളിലും കാണിക്കുന്നത് സ്ത്രീകളൊക്കെ മെയിൻ ക്യാരക്ടറും ആണുങ്ങളൊക്കെ താഴ്ത്തി കെട്ടി നല്ല ചവിട്ടി തേക്കുന്ന രീതിക്കാണ് കാണിക്കുന്നത് എല്ലാ സീരിയൽസിലും അങ്ങനെ. അപ്പൊ ഇതുപോലെ പല കുടുംബങ്ങളിലും ഈ Serial വെച്ചിട്ട് സമയത്ത് അച്ഛനും അമ്മയും അങ്ങോട്ട് വഴക്ക്, ചേട്ടനും അമ്മയും വഴക്ക്, മാമനും അമ്മയും വഴക്ക്, എല്ലാവരും തമ്മിൽ അങ്ങോട്ട് പൊരിഞ്ഞടിയാണ്. അപ്പൊ എന്താ ചെയ്യുക, നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കി കുടുംബം കലക്കിക്കൊണ്ടിരിക്കുന്ന സീരിയലുകൾ. അതിൽ കുറെ Serials ഉണ്ട്, കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു Serial ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആറ് ക്യാരക്ടേഴ്സ് ആയിട്ട് ഞാൻ തന്നെ വരുന്നുണ്ട്, കുമ്പിടിയായിട്ട് തന്റെ തലയിൽ പുറലിൽ വെച്ച് തന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പൊ കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം. ഒരു കുടുംബത്തിൽ നടക്കുന്ന നിസ്സാര പ്രശ്നത്തിലുള്ള അടിയും വഴക്കും പിന്നെ അവരുടെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കി കമന്റ്സ് ഒക്കെ നിങ്ങളാണ് പറയേണ്ടത്. അപ്പൊ കണ്ടു നോക്കാം.
വർഷേ, ഞാനത് അമൃതയ്ക്ക് പുഴുങ്ങി വെച്ച ഏത്തപ്പഴമാണെന്ന് അറിഞ്ഞിട്ടും എന്തിന് നീ ഇത് തിന്നു? നീ എന്നെ ഏത്തപ്പഴം തിന്ന് അപമാനിച്ചു. ഇളയമ്മേ, ഞാൻ അപ്പോഴേ അമൃതയോട് പറഞ്ഞതാ, ഇത് നിന്റെ അമ്മ നിനക്ക് വേണ്ടി പുഴുങ്ങി വെച്ച പഴമല്ലേ, അത് നീ തിന്നോന്ന്, എനിക്ക് വേണ്ടാന്ന്. അപ്പൊ അവള് പറഞ്ഞു, ചേച്ചി എനിക്ക് ഇതല്ല ഇഷ്ടം, ഞാലിപ്പൂവനാണ് ഇഷ്ടമെന്ന്. നീ എന്താ പറഞ്ഞത്? അവൾ നിർബന്ധിച്ചപ്പോ തിന്നതാണെന്നോ? അവൾക്ക് ഏത്തപ്പഴം ഇഷ്ടമല്ലെന്നോ? നുണ നുണ പറഞ്ഞ് കളിക്കരുത് ഊർമിളയോട്. അത് ഞാൻ എന്റെ മരുമകൾക്ക് കൊടുത്ത ഏത്തപ്പഴമാണ്, അത് അവള് തന്നെ തിന്നണം. കൊതിമൂത്ത് ഈ ഏത്തപ്പഴമല്ല, ദേശായി കുടുംബത്തിലെ മുഴുവൻ ഏത്തപ്പഴം തിന്നാലും നീ ഈ വീട്ടിലെ മൂത്ത മരുമകളാകില്ല. ഊർമിളെ, എന്തിനാ വർഷ വഴക്ക് പറയുന്നത്? അവൾക്ക് പുഴുങ്ങിയ ഏത്തപ്പഴം ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ അവളത് കഴിച്ചത്. അത് തെറ്റാണോ? തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റ്. എന്റെ മകൾക്ക് വേണ്ടി ഞാൻ പുഴുങ്ങിയ ഏത്തപ്പഴമാണത്, അതെന്തിന് വർഷ കഴിച്ചു? അമൃതയെ കൊണ്ട് പുഴുങ്ങിയ ഏത്തപ്പഴം കഴിപ്പിച്ചോളാമെന്ന് എനിക്ക് നേർച്ചയുണ്ടായിരുന്നു. ഇനി എന്താകും? ഞാനിത് പൊറുക്കില്ല മധുമതി. ഇനിയും ഉണ്ടല്ലോ വാഴക്കുലകൾ, തോട്ടത്തിൽ നിന്നും പറിച്ചാൽ പോരെ? വർഷ തിന്ന ആ പഴം അതാരും എനിക്ക് കൊണ്ടുതന്നതല്ല, ഊർമിളാദേവി തോട്ടത്തിൽ പോയി വെട്ടിയതാണ്. അതേ വാഴയിൽ നിന്നുമാണ് എന്റെ മകൻ അർജുൻ ഞാൻ വാഴപ്പിണ്ടി നട്ടല്ലിട്ടത്. ഇതിനു പകരമായി വർഷ എനിക്ക് ഒരു കുലപ്പഴം തന്നേ തീരൂ. ഡി ദാ, ഞാൻ തിന്നതിന് പകരം രണ്ടേത്തപ്പഴം നീ കൊണ്ടുപോയി തിന്ന്. ഈ വർഷയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഭഗവാനെ, എനിക്ക് തന്ന ഈ സൗഭാഗ്യം തിരിച്ചെടുത്തോളൂ. എനിക്ക് ഞാലിപ്പൂവനാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. എനിക്ക് ഏത്തപ്പഴം വേണ്ട. അമൃതേ, നീ ഇന്ന് എൻ്റെ അമ്മയെ അപമാനിച്ചു അല്ലേ? എന്നും എൻ്റെ അമ്മ വാഴപ്പിണ്ടി കൊണ്ട് എനിക്ക് തോരനുണ്ടാക്കി തരാറുണ്ട്. ഞങ്ങൾ എല്ലാവരും അത് കഴിക്കാറുമുണ്ട്. നീ ഇന്നത് തെറ്റിച്ചു. ആ അമ്മയാണ് നീ ധിക്കരിച്ചത്. ഈ വീട്ടിലെ ആണുങ്ങൾക്കെല്ലാം വാഴപ്പിണ്ടി തോരനാ കൊടുക്കുന്നതെന്ന് എനിക്കറിയാം. എൻ്റെ വീട്ടിൽ ഏത്തവാഴയില്ല, അതുകൊണ്ടാണ് എനിക്ക് ഏത്തപ്പഴം ഇഷ്ടമല്ലാത്തത്. എനിക്ക് ഞാലിപ്പൂവനാ ഇഷ്ടം. ഞാലിപ്പൂവൻ കിട്ടുന്ന എങ്ങോട്ടെങ്കിലും ഞാൻ പൊക്കോളാം. വർഷേച്ചി എന്നോട് പറഞ്ഞു ഞാലിപ്പൂവൻ തരാന്ന്, അതുകൊണ്ടാ ഞാൻ ആ ഏത്തപ്പഴം കൊടുത്തത്. എനിക്കൊന്നും കേൾക്കണ്ട, അമ്മ കോപത്തിലാണ്. ലക്ഷക്കണക്കിന് കുലകളാണ് ദേശായി മുട്ടൻകുലകളെന്ന ഞങ്ങളുടെ സ്ഥാപനം വഴി എൻ്റെ അമ്മ ഊർമിളാദേവി വിറ്റഴിക്കുന്നത്. ആ അമ്മയാണ് നീ ഇന്ന് അപമാനിച്ചത്. ഓ എടി അമൃതേ, നീ എൻ്റെ മോക്ക് കൂടെ ഒരു പഴം പോലും തിന്നാൻ സമാധാനം കൊടുക്കുന്നില്ല ഞാൻ അറിഞ്ഞു. പാവം എൻ്റെ മോള്. രണ്ടു കൊല പഴം ഞങ്ങളുടെ വീട്ടിലും ഉണ്ടടി. അത് അടുത്തയാഴ്ച പഴുക്കും. അതിലൊരു പഴം പോലും തൊടാൻ ഈ ഊർമിളാദേവി ഈ മായാവതി അനുവദിക്കില്ല. അമൃതേ, എന്നെ അപമാനിച്ചതിന് ഞാൻ തരുന്ന ശിക്ഷ ഇതാണ്. ഈ ഏത്തപ്പഴം മുഴുവൻ അഞ്ചു മിനിറ്റിനുള്ളിൽ നീ തിന്നു തീർക്കണം. ഇല്ലെങ്കിൽ ദേശായി മുട്ടൻകുലകൾ എന്ന് പറയുന്ന എന്റെ സ്ഥാപനത്തിലുള്ള മുഴുവൻ പഴവും നീ തിന്നേണ്ടി വരും. കൂടാതെ വിദേശ രാജ്യമായ ചെന്നൈയിലേക്കും ബോംബെയിലേക്കും നിന്നെ ഞാൻ കുലകൾക്കൊപ്പം പറഞ്ഞയക്കും. ഒരു കുലപ്പഴം അമൃതയ്ക്ക് ഒറ്റയ്ക്ക് തിന്നാനാകുമോ? വാഴയ്ക്ക ഭർത്താവ് അർജുൻ അമൃതയെ സഹായിക്കുമോ? ഊർമിളാദേവി അമൃതയെ ബാക്കി വാഴക്കുലകളും തീറ്റിക്കുമോ? കാത്തിരിക്കുക. നാളെ രാവിലെ ഏഴ് മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക്, വൈകിട്ട് എട്ട് മണിക്ക്, നട്ടപ്പാതിരാത്രി രണ്ട് മണിക്കും Chalimazha.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ദേ ഇതുപോലുള്ള നിസ്സാര കാര്യങ്ങൾക്കാണ് സീരിയൽസിൽ വഴക്കിട്ട് കാണിക്കുന്നത്. ചായ ഇട്ടില്ല, വെള്ളം ഒഴിച്ചില്ല, ഏത്തപ്പഴം, മാല, കമ്മലെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് എൻ്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഞാൻ അവതരിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരു Funny അവതരിപ്പിച്ചതേ ഉള്ളൂ. ചില കുടുംബത്തിലൊക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ മിക്കതും സീരിയൽസിലെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ എന്താ ചെയ്യുക, കഴിവതും Serial സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തന്നെ വിചാരിക്കുക, ഒരു വീട്ടിലും എന്തിനാ Serial വെക്കാൻ സമ്മതിക്കുന്നത്, അമ്മ Serial വെക്കുമ്പോൾ വേണ്ട നോ എന്ന് പറയാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ ചാനൽ SUBSCRIBE ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് ചെയ്യുക. Bye bye.